യെസ് ഗായ്സ്, അപ്പം ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളായതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോകാനുള്ള പരിപാടിയാണ്. ട്രിപ്പ് പോണ സ്ഥലം തീരുമാനമായിട്ടില്ല. രണ്ട് ഡെസ്റ്റിനേഷനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് വാദി അൽ ഷാബ് അല്ലെങ്കിൽ വാദി ഖുറൈ. ഇതിലേതെങ്കിലും ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും വണ്ടി എത്തിയില്ല, വണ്ടിക്ക് വേണ്ടിയിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്യണത്. എന്തായാലും അഫ്സലുണ്ട്, മനോട്ടുണ്ട് ഇവിടെ. എന്താ പറയുള്ളത്?
അത് സെറ്റാണ് വൈബ്.
എന്തായാലും വണ്ടി കയറിയിട്ട് കാണാം. ഓക്കെ യെസ്, അപ്പൊ ഫൈനലി നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. എന്താണ് നമ്മൾ ഡ്രൈവർ അൽ ആബിദ്. ഇപ്പൊ ഡ്രൈവർ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അഫ്സലാണ് ഇനി ഡ്രൈവ് ചെയ്യണത്. ഡ്രൈവിംഗ് അറിയാം അഫ്സല്?
നോക്കാം നമുക്ക്. ഇത് പഠിക്കുകയാണ്. ഞാൻ പഠിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഉണ്ട്.
ആ
ഞാൻ അഫ്സൽ ഡ്രൈവർ പോലെ നമുക്ക് അത്
പോ പോ പോ. ആബിദ് അറിയാം.
അതിന്റെ ഡയറക്ഷൻ കൊണ്ടോ.
അപ്പൊ എന്തായാലും ആബിദ് മാപ്പ് ഇട്ടോ. യെസ്, അപ്പൊ എന്തായാലും എല്ലാരും എത്തിയിട്ടുണ്ട്, എല്ലാരും ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്.
റുബായ് എവിടെ?
ആളും എത്തിയിട്ടുണ്ട്. ഈദ് മുബാറക്.
ഇത് മുബാറക്, ഇത് മുബാറക്.
ആ യെസ്, അപ്പൊ നമ്മൾ ഫൈനലി ഇങ്ങനെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ടീംസ് ഒക്കെ പുറകിലുണ്ട്. ലൊക്കേഷൻ കേട്ടോ, ലൊക്കേഷൻ. ഇനി ഇവിടുന്ന് ഏകദേശം എത്ര എത്ര ദൂരം ഉണ്ടാവും അറിയോ?
ഒരു one point five kilometre one point five kilometre നമ്മുടെ ഹൈക്കിംഗ് ആണ്.
One point five എന്നൊക്കെ പറയുന്നുണ്ട്. ഉം.
ഹൈക്ക് ചെയ്ത് നമ്മൾ പോകണം.
വഴിയൊന്നും കറക്റ്റ് അറിയില്ല, എന്തായാലും പോയി നോക്കാം.
യാത്രയിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കണം.
വിഷയം പാലം.
നോക്കി ഞാൻ കാര്യം ചെയ്യാം. ഞാൻ പറയട്ടെ, വീഡിയോ എടുത്ത് പോണ്ട, നോക്കി നടന്നാ മതി. ഞാനേ ഞാൻ ഫസ്റ്റ് പോവാം.
എടാ ഫിറോസ്, അങ്ങനെ നടക്കല്ലേ, രണ്ടിടത്തും കാലിച്ചു അയ്യോ അങ്ങനെ പോ. ഭയങ്കര ഡേഞ്ചർ ഏരിയ ആണ് കേട്ടോ.
നടന്നു പോകുന്നതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണ്ട. ഫിറോസേ, ഇവിടുന്ന് വീഡിയോ എടുക്കണ്ട. നീ നടന്നു പോകുന്നതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണ്ട കേട്ടോ. ആ വീഡിയോ എടുത്ത് പോയാലേ താഴെ പോകും.
ഞാൻ നോക്കി വാ. അങ്ങനെ ഇറങ്ങി പോയാ മതി.
വാ വാ അമിത് വാ. യെസ്, അപ്പൊ എന്തായാലും നമ്മളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ട്രക്കിംഗ് കോസ്റ്റ്യൂംസ് എല്ലാം ഇട്ട് ഇനി നേരെ ട്രക്കിംഗ് ആണ് ഇവിടുന്ന്. കുറച്ചധികം ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും പയ്യന്മാരെല്ലാം അവിടുന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പോണ റൂട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ യെസ്, അപ്പം എന്തായാലും ഒരു അരമണിക്കൂറായപ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ടുണ്ട്. നല്ല സമ്മറായ കാരണം, നല്ല വെയിലായ കാരണം എല്ലാവരും ടയേർഡാണ്. അപ്പം എന്തായാലും ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു റെസ്റ്റ് എടുത്ത് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് ഈ ബാക്കി ക്ലൈംബ് ചെയ്യാൻ പോണത്.
യെസ്, എന്തായാലും നമ്മള് ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ അവിടെ എത്തിയിട്ടില്ല. അവിടെ ലോക്കൽസോ അല്ലെങ്കിൽ വേറെ ടൂറിസ്റ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാനും പറ്റില്ല. അപ്പം ഈ ഒരു മാർക്കാണ് പാറയിലൊക്കെ നമ്മൾ പോകേണ്ട വഴി, വഴിയിലെല്ലാം ഈ ഒരു പാറയിൽ ഈ മാർക്സ് ഉണ്ടാവും. ഈ മാർക്സ് വെച്ചിട്ടാണ് നമ്മൾ വഴി മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായാലും ഭയങ്കര ഡിഫിക്കൽട്ടാണ് ക്ലൈംബ് ചെയ്യാനും. അതുപോലെ നല്ല സ്റ്റാമിന ഉള്ളവർ മാത്രം വന്നാൽ മതി ഇങ്ങോട്ട്. കാരണം ഞങ്ങളിപ്പോ ഓൾമോസ്റ്റ് വൺ അവറിന്റെ മുകളിലായി. ഇതുവരെ നമുക്കൊരു എന്താ പറയാ, നമ്മള് എത്തിയിട്ടില്ല. ഞങ്ങളെ കയ്യിലുള്ള വെള്ളമെല്ലാം കഴിയും ചെയ്ത് ഇനിയിപ്പം താഴെത്തി ഏതെങ്കിലും ഷോപ്പിൽ കയറിയിട്ട് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ഡിഫിക്കൽട്ടാണ്. എന്തായാലും ഏതുവരെ പോകാൻ പറ്റുമോ അതുവരെ ഞങ്ങൾ പോകും.
നമ്മളങ്ങനെ വന്നത് അല്ല, ഇങ്ങനല്ല വഴി, ഇതല്ല വഴി. ഏ ആ അതാണ് വഴി, അതാണ് വഴി. താഴെ ചെറുതായിട്ട് വഴി തെറ്റി. ചുണ്ടൊക്കെ വറ്റിപ്പോയില്ലേ? ചുണ്ടൊക്കെ വരണ്ടിട്ട് ഉം ഡീഹൈഡ്രേറ്റഡ് ആയി പോയി. ഭയങ്കര കാറ്റല്ലേ? വെയില് പോയിട്ട് ഈ സമയത്ത് നമ്മൾ കേറേണ്ടത്.
അതെ അതെ, ശരിയാ.
നമ്മളാ വെയിലുള്ള ടൈമിൽ കയറാൻ പെട്ടെന്ന് ടയർഡായി.
അവിടുന്ന് രണ്ട് മണിക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു അല്ലേ?
ഉം എന്തായാലും നമ്മൾ ഫൈനലി ഇവിടെ ഇറങ്ങാനാണ് തീരുമാനിച്ചത്. കാരണം നമ്മൾ കുറച്ച് മുകളിൽ പോയപ്പോ ഒരു ലോക്കൽ പറഞ്ഞ അവിടെ വെള്ളമൊന്നുമില്ല, ഇനി മുകളിൽ കയറല് ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞു ഒമാനി പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് കുളിക്കാം.
You guys came here before or first time?
No, no, many times here. This is the this is the closest wadi to Muscat where you can find the cold water.
But we have seen some. Yeah, yeah. Yeah.
Only one hour drive, so it's the most comfortable one.
You all work here in Muscat?
Yes, yes.
For traveling or നമ്മുടെ വെള്ളമുണ്ടോ?
Huh?
Coming for traveling?
വെള്ളമുണ്ടോ?
No, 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 we live here in Oman.
Yes. അപ്പൊ നമ്മള് ഫൈനലി അങ്ങനെ കുളി തുടങ്ങി. ഇവിടെ എല്ലാരും വെള്ളത്തിലാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വാദി? വാദി എങ്ങനെയുണ്ട്? ഒരു മണിക്കൂർ നടന്നില്ലേ? ഒന്നര മണിക്കൂർ നടന്നു.
നടന്നു നടന്ന അവസാനം നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്.
എന്തായാലും എത്തിപ്പെട്ട സ്ഥലം അടിപൊളിയാണ്. അപ്പൊ എന്തായാലും വാദിയില്, യെസ്, വാദി ഖുറൈ, വാദി ഖുറൈ മസ്കറ്റിൽ നിന്ന് എത്ര ദൂരം ഉണ്ട്?
നിസ്വ
ഒരു മണിക്കൂർ അല്ലേ?
മസ്കത്തിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര.
ഈ വാദിഖുറയിൽ വരുന്ന വെർത്താണോ ഇല്ലെന്നുള്ള ആബിദ് പറഞ്ഞുതരും.
മസ്കത്തിൽ ഒരു ഡൗട്ടും ഇല്ല. മസ്കത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അല്ല സോറി ഒരു മണിക്കൂർ
ഒരു മണിക്കൂർ. ആ ബാക്കി
ഒരു മണിക്കൂർ. പക്ഷെ കുറച്ച് കേറി നല്ലോണം വരാണ്ട് കേട്ടോ. പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വരുമ്പോ കുറച്ച് നേരത്തെ കാലത്തെ പോന്നോളി. കാലത്തെ പോന്നാലും ഉച്ച ആകുമ്പോഴേക്കൊക്കെ ആ രാവിലെ പോന്നാ
പെണ്ണുങ്ങളും കുട്ടികളായിട്ട് ഇങ്ങോട്ട് വരാതിരിക്കല്ലേ.
കാരണം വെച്ചാല് കുറച്ച് റിസ്ക് ആയിട്ടുള്ള വഴികളാണ്.
ഉച്ച ആകുമ്പോൾ ഇങ്ങോട്ട് എത്തിപ്പെടാം. കുറച്ച് ടാസ്കാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളം ഇങ്ങോട്ട് കാട്ട് നോക്ക്, പെരും വെയിലത്ത് തണുത്ത വെള്ളം അമ്മാലാടുണ്ട്. അതിന്റെ പേരാണ് പതി.
വാദിഖുറൈ.
ഒരു മൂന്ന് മണിക്ക് നമ്മൾ കാർ പാർക്കിൽ നിന്ന് നടന്നാല് നാല് മണി നാലര ആകുമ്പോൾ എത്തുള്ളൂ അല്ലേ?
ആ
ഒരു മണിക്കൂർ നമ്മൾ നടന്നില്ലേ? നടക്കാണ്ട് കേട്ടോ.
ഒരു മണിക്കൂർ മിനിമം ആണ്, ഒരു മണിക്കൂർ മിനിമം.
ആ, ഒരു മണിക്കൂർ മിനിമം നമ്മൾ നടക്കാണ്ട്. കുറെ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇനി നടക്കണ്ട, ഇവിടെ നിന്ന് തിരിച്ചു പോകാന്ന് വിചാരിക്കും. പക്ഷെ നമ്മള് അതെ അങ്ങനെ കേറി കേറി വരിക.
ഇവിടെ വന്നാൽ ഒരാഴ്ച കൂടിയിട്ട് നമ്മൾ പോവുള്ളൂ. അതാണ് എന്റെ സത്യാവസ്ഥ.
കേറി കേറി വന്നാല് ഒരു
പവറാവുക, അതന്നെ. കേറി കേറി വരിക, കേറി അടിക്കുക.
കൂളായ കൂളായ അനുഭവം. പിന്നെ നമ്മളെ കാലൊക്കെ പ്രശ്നവും. ആ കാല്
മനസ്സിനും ശരീരത്തിനും കുളിർമാണ് സുഹൃത്തുക്കളെ.
പിന്നെ നല്ല നീന്തറിയുന്നവരുണ്ടാവും.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ പിന്നെ വരണവര് വെള്ളം നല്ലോണം കയ്യിൽ കരുതുക.
ആ
എന്തായാലും നമ്മളെ കയ്യിലെ വെള്ളം ചെയ്തിട്ടുണ്ട്.
അതെ, വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശുദ്ധമായ ഫിൽട്ടർ, നാച്ചുറൽ ഫിൽട്ടർ.
അതെന്തായാലും കുറച്ച് വെള്ളം നിറച്ചിട്ട് വരാം.
അതെ
നാച്ചുറൽ വാട്ടർ.
സുഹൃത്തെ, അവസാനം ഷാമിൽ അവിടെ എത്തിയിട്ടുണ്ട്. വെള്ളം നിറച്ചോണ്ടിരിക്കുകയാണ്.
വെള്ളം ഉറങ്ങാനുള്ള സ്ഥലമുണ്ട്.
അയ്യോ, നിറച്ചോണ്ടിരിക്കുകയാണ്.
ഓ എടാ, ഇവിടെ നല്ല തണുപ്പടാ.
പൊളി നായകന്ന് തിരിച്ചു വരികയാണ് വെള്ളം നിറച്ചുകൊണ്ട്. ഇവിടെ
ഞങ്ങള് എന്തായാലും നമ്മള് വാദി നിറച്ച വെള്ളമാണിത്. നമ്മൾ കെട്ടിക്കിടക്കണ വെള്ളം ആ, കുടിക്കാതിരിക്കുക. ഇതുപോലെ മുകളിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. എന്തായാലും രു- രുചി വ്യത്യാസമൊന്നുമില്ല, നല്ല വെള്ളമാണ്, എല്ലാവരും കുടിക്കുന്ന വെള്ളമാണ്. മുകളിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് പാറന്ന് വരുന്ന വെള്ളമാണ്, അപ്പോൾ സേഫാണ് കുടിക്കാൻ. യെസ്, അപ്പൊ എന്തായാലും നമ്മള് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. കുളി കഴിഞ്ഞ് എല്ലാവരും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് മസ്കറ്റിലേക്ക് തന്നെ തിരിക്കണം. ആ, എന്തായാലും ഭയങ്കര കാറ്റാണ്, മുഖം എല്ലാവരും മുഖം ഭയങ്കര ഡ്രൈ ആയി, ആ, വെള്ളമില്ല കയ്യിൽ. എന്തായാലും തിരിച്ചിറങ്ങിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനും. ഭക്ഷണം കഴിച്ചിട്ട് ആ, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മള് ഹാഫ് എത്തിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇതിനൊക്കെ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. കുട്ടികളെ പെണ്ണുങ്ങളായിട്ട് വരുമ്പോൾ ശ്രദ്ധിച്ചോളി.
അയ്യോ, നല്ലോണം വേർക്കണം അല്ലേ?
അതെ, കുറച്ച് മണിക്കൂർ അത് പോകും, അത് വേറെ അറിയാം.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഫൈനലി നമ്മള് തിരിച്ച് മസ്കറ്റിലെത്തി റൂമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ആ, എന്തായാലും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
അടിപൊളി അടിപൊളി. പ്രത്യേക വൈബ്.
എങ്ങനെയുണ്ടാ നിങ്ങൾ വെറും പൊളി.
പൊളി. എങ്ങനെയുണ്ട് ദുബായ്?
നിങ്ങൾ വേറൊരാൾക്ക് പോകാൻ സജസ്റ്റ് ചെയ്യോ?
എല്ലാവരും അവിടെ പോണം, കാണണം.
ചില്ല് ചെയ്ത് വെച്ചു.
അടിപൊളി. ചില്ല് ചെയ്തിട്ട് വരണം. പിന്നെ നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം പോയാൽ മതി.
ഓക്കെ, അപ്പൊ എത്ര ഉള്ളൂ. Okay, bye.